ഈ ബിഗ് ബോസിന്റെ ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്, കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് മീഡിയ ചെയ്യുന്ന ഒരു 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 കുസൃതിയാണ് ഈ സാധനം. ഇതിപ്പോ ഒരു 2 വയസ്സുള്ള ഒരു കുഞ്ഞത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവനിൽ വളരുന്ന സെൻസിറ്റിവിറ്റി എന്തായിരിക്കും?
സ്വവർഗാനുരാഗത്തെ എതിർത്തുകൊണ്ടിരുന്ന കേരളം ഇപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി.
ഇതിനകത്ത് ഒരുപാട് ഒരുപാട് വിഷയങ്ങളിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്ന ഏറ്റവും മനോഹരമായ ബന്ധം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധമാണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീ പുരുഷ ബന്ധം ശിഥിലമായി മാറിയിരിക്കുന്ന ഒരവസ്ഥ. ആണിന്റെ ശരീരവും സ്ത്രീയുടെ മനസ്സുമായിട്ട് ജനിച്ചൊരു വ്യക്തി, അയാൾക്ക് അയാളുടെ ആ ഒരു വികാരം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനെ നമ്മളെടുത്ത് ജനറലൈസ് ചെയ്ത് ഇതാണ് പുരോഗമനമെന്ന് കാണിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ഏത് സംഗതി തന്നെയായാലും നമ്മൾ കുറച്ചു നേരം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സെൻസിറ്റിവിറ്റി ഇത് അഫക്ട് ചെയ്യും. രണ്ട് ആണുങ്ങൾ തമ്മിൽ കിസ് ചെയ്യുന്നത് എന്ത് ചെയ്യാൻ ചിലപ്പോൾ ആൾക്കാർക്ക് മനം മറിക്കും. ഈ രണ്ട് ലെസ്ബിയൻസ് തമ്മിൽ അവർ രണ്ടുപേരും രണ്ട് വിരുദ്ധ വികാരങ്ങളുള്ള വ്യക്തികളാണ്. അത് സമ്മതിക്കാമല്ലോ.
അതെ, കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്താണെങ്കിലും ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. പക്ഷേ ബിഗ് ബോസിൽ തന്നെയും വരുന്നത് പല രീതിയിലുള്ള കണ്ടസ്റ്റൻസ് ആണ് അതിനകത്തുള്ളത്. ഇപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കപ്പിൾസ് ആയിട്ട് കയറി ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആദില നൂറ ലെസ്ബിയൻ കപ്പിൾസ് ആണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പണ്ട് നടന്ന കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തെ മാത്രം കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതിയായിരുന്നു കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനൊക്കെ മാറ്റം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ വലിയ ചേഞ്ചസ് വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആദില നൂറ ബന്ധം തുടർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്വവർഗാനുരാഗത്തെ എതിർത്തുകൊണ്ടിരുന്ന കേരളം ഇപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി. അതിനെ എതിർക്കുന്ന പലരെയും ജനങ്ങളെ എതിർത്തു തുടങ്ങി അല്ലെങ്കിൽ വെറുത്തു തുടങ്ങി. അപ്പോൾ ബിഗ് ബോസ് ഷോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ പോലെയുള്ള ഒരു ഇത്രയും ആളുകളെ പ്രീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇത്രയും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിലൂടെ ഈ ഒരു രീതിയിൽ സ്വവർഗാനുരാഗത്തെ അല്ലെങ്കിൽ ഗേ ആയാലും LGBTQ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് എത്രത്തോളം പ്രായോഗികമായിരിക്കും കേരളത്തിൽ?
ഇതിനകത്ത് ഒരുപാട് ഒരുപാട് വിഷയങ്ങളിനകത്ത് അടങ്ങിയിട്ടുണ്ട് സംഗതി. അതായത് പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്ന ഏറ്റവും മനോഹരമായ ബന്ധം എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ബന്ധമാണ്. അപ്പൊ നമ്മൾ മൃഗങ്ങളിലേക്ക് നോക്കിയാൽ ആദ്യം അത് മനസ്സിലാക്കാം. കാരണം നമ്മൾ ഫണ്ടമെന്റലി നമ്മൾ മൃഗങ്ങളുടെ അല്ലെ ജന്തു വംശത്തിൽപ്പെട്ട ആൾക്കാരാണ്.
അതെ
അപ്പൊ പ്രകൃതിയുടെ ഒരു നിശ്ചയം ഈ ഒരു വികാരം അല്ലെങ്കിൽ ഈ ഒരു അട്രാക്ഷനൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് വെറുതെ അട്രാക്ഷൻ ഉണ്ടാക്കി രസിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പ്രകൃതിക്ക് അതിൻ്റെതായ ഉദ്ദേശമുണ്ട്. പ്രകൃതി സൃഷ്ടിക്കത് ആവശ്യമാണ്. ഇതില്ലെങ്കിൽ സൃഷ്ടി ബുദ്ധിമുട്ടാണ്.
അതെ
ഇതാണ് ഇതിൻ്റെ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്. ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് വേണം നമ്മൾ ഇതിൻ്റെ ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നാണ് ഈ സംസ്കാരം ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം ഈ സ്ത്രീയും പുരുഷനും എന്ന് പറയുന്നത് പോലെ മൈനസും പോസിറ്റീവും ഇല്ലേ, അതുപോലെ നെഗറ്റീവും പോസിറ്റീവും.
അതെ
അപ്പൊ ഇത് തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ടാവാതെ ഇത് രണ്ടും കൂടെ മെർജ് ചെയ്ത് എങ്ങനെ ഒരു ഫ്യൂഷനിലൂടെ മുമ്പോട്ട് പോകുന്നു, അവിടെയാണ് ഈ സൗന്ദര്യം വരുന്നത്.
അതെ.
അപ്പം മനുഷ്യനും ജന്തുക്കളും തമ്മിലുള്ള ഏക വ്യത്യാസം എന്താണ്? മനുഷ്യവംശവും ജന്തുവംശവും തമ്മിലുള്ള ഏക വ്യത്യാസം എന്താണ്? മനുഷ്യന് സൗന്ദര്യമുണ്ട്, മൃഗങ്ങൾക്ക് സൗന്ദര്യബോധമില്ല.
ഓ.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു വീട്ടിൽ കുടുംബമായിട്ട് താമസിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെല്ലാം ജന്തുവംശത്തിൽപ്പെട്ട കക്ഷികളാണ്, അല്ലേ?
അതെ.
ഇതിനകത്ത് അമ്മ, അച്ഛൻ, സഹോദരൻ, സഹോദരി ഇവരെല്ലാം ഒന്നിച്ച് താമസിക്കുന്നു ഒരു കൂരക്കീഴിൽ. ഒരു പ്രോബ്ലം ഇല്ലല്ലോ, ഇല്ലേ?
ഇല്ല.
ലൈംഗികപരമായിട്ട് വളരെ ഡിഫൈൻഡ് അല്ലേ അവരുടെ, അല്ലേ?
അതെ.
ഇപ്പൊ സഹോദരനും സഹോദരിയും വിളിച്ചിരുത്തിയിട്ട് LKGയിൽ കൊണ്ടുവച്ച് പഠിപ്പിക്കുന്നില്ല. സഹോദരനാണ്, ഇത് സഹോദരിയാണ്, നിങ്ങൾ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പോ അങ്ങനെയുള്ള സംഗതികൾ പാടില്ല എന്നാരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല.
അച്ഛനും അമ്മയും ഇവരുമായിട്ടും കുട്ടികൾക്കാണെങ്കിൽ സെക്ഷൽ റിലേഷൻഷിപ്പ് പാടില്ല. ഇതേ ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാറ്റി നിർത്തണം കേട്ടോ, എന്ന് ആരും പഠിപ്പിക്കുന്നില്ല.
ഉം. അതെ.
അപ്പൊ ഈ കുടുംബം എന്ന് പറയുന്ന സംഗതി നിലനിർത്തുന്നത്, ജന്തുക്കളായ ജന്തുവംശത്തിൽപ്പെട്ട മനുഷ്യന്റെ കുടുംബം നിലനിർത്തുക എന്ന് പറയുന്നത് ഈ സൗന്ദര്യം എന്ന് പറയുന്ന ഫാക്ടറാണ്. ഒരു സ്ത്രീയെ കാണുമ്പോൾ ഒരു പയ്യൻ അവന്റെ ഒരു സ്ത്രീയെ ആദ്യമായിട്ട് സ്ത്രീയെയാണ് കാണുന്നത്, അല്ലേ?
അതെ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ കാണുന്നത് അവന്റെ അമ്മ, അതല്ലെങ്കിൽ അവന്റെ ചേച്ചി, അല്ലെങ്കിൽ അനിയത്തി, അല്ലേ?
അതെ.
ഇതേപോലെ പെൺകുട്ടിയും തിരിച്ചു കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു അകത്തുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു റോസാപ്പൂ നമ്മളുടെ വീട്ടിലിങ്ങനെ പൂത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൂവിനെ കാണുമ്പോൾ ഒരു സുഖം, അതോടൊപ്പം തന്നെ പല രീതിയിലും ആ പൂവിനെ കാണാം. ഓരോ വ്യക്തിയും കാണുന്ന ഓരോ വ്യക്തിക്കും ഓരോ വികാരങ്ങളായിരിക്കും ഉണ്ടാവുന്നത്, ഇല്ലേ?
അതെ.
അപ്പൊ ചില വ്യക്തിക്ക് ചിലപ്പോൾ അത് കാണുമ്പം കവിത ഉണ്ടായിരുന്നിരിക്കും. ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർക്കോ അല്ലെങ്കിൽ ഒരു അൽഗോരിതം സൃഷ്ടിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ചിലപ്പം ആ പൂവിന്റെ എതളടുക്ക് കണ്ടിട്ട് ചിലപ്പം ഏതെങ്കിലും പുതിയൊരു ഐഡിയ കിട്ടിയെന്നിരിക്കും.
അതെ.
ഇപ്പൊ CV Raman ഫ്ലൈറ്റിൽ വന്നുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് നോബൽ പ്രൈസിന് അർഹമായിട്ടുള്ള ആ ഒരു ഫൈൻഡിങ്ങിനുള്ള സംഗതി കടലിന്റെ നീലനിറം മനസ്സിലാക്കിയിട്ട് കിട്ടുന്നത്. അപ്പൊ ഇതേപോലെ ഓരോരുത്തരും അങ്ങനെ ഓരോ ആ സൗന്ദര്യത്തിൽ നിന്നാണ് പുതിയ പുതിയ സംഗതികൾ ഡെവലപ്പ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഈ സൃഷ്ടിപരത മുഴുവൻ ഉണ്ടാകുന്നത് അവിടെ നിന്നാണ്. അപ്പൊ ഈ ഒരു സൗന്ദര്യം നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പ്രകൃതിയിൽ. അപ്പൊ ഈ ഒരു ഇതിനെ നമ്മൾ ഈ CPMകാർ പറഞ്ഞാലേ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാലോ വൈരുദ്ധ്യാത്മികതയല്ല ഡയലക്റ്റിക്സിന്റെ സംഗതി. അതൊരു മെർജിങ്ങിന്റെ, അതൊരു ഫ്യൂഷന്റെ, അതൊരു ലയത്തിന്റെ പ്രശ്നമാണ്. ഇപ്പൊ രണ്ട് മ്യൂസിക് നോട്ട്സുകൾ, ഒന്ന് വളരെ ഉച്ചസ്ഥായിലുള്ളത്, ഒന്ന് മന്ത്രസ്ഥായിലുള്ളത്. ഇത് രണ്ടും കൂടെ മനോഹരമായിട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് അവിടെ മ്യൂസിക് ഉണ്ടാവുന്നത്, അല്ലേ?
മ്യൂസിക് ഉണ്ടാവുന്നത്. അതെ.
അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു ഫ്യൂഷൻ, രണ്ട് വിരുദ്ധങ്ങളെന്ന് പ്രത്യേകം പെട്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ അവയുടെ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും വിരുദ്ധ, ഓപ്പോസിറ്റ് സെക്സ് എന്നുള്ള പ്രയോഗമേ ശരിയല്ല ശരിക്കും പറഞ്ഞാൽ. ആ പ്രയോഗത്തിൽ പോലും തമ്മിലടിക്കുക എന്നുള്ള സാധനമുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീ പുരുഷ ബന്ധം ശിഥിലമായി മാറിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും എല്ലായിടത്തും പ്രശ്നങ്ങളാണ്.
എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ഒരു പെണ്ണൊരു പുരുഷനെ കണ്ട് ആണിനെ കണ്ടു കഴിഞ്ഞാലും ഒരാണ് പെണ്ണിനെ കണ്ടു കഴിഞ്ഞാലും പെട്ടെന്ന് സെക്സ് റിലേറ്റഡ് ബിഹേവിയറൽ ആസ്പെക്ട്സ് ആണ് ഓർമ്മ വരുന്നത്, അല്ലേ?
അതെ
ഇനി ഇത് ഇന്ന രീതിയിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ടാവുമോ, ഇതില്ലാതെ വരുമോ, അബ്യൂസ് വരുമോ, 14 സെക്കൻഡിൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സ്ട്രെസ്സസ് ഓരോ സെക്സിന്റെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്.
അതെ
അപ്പൊ ഇങ്ങനെയുള്ളൊരു അതെന്തുകൊണ്ടാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഈസ്തറ്റിക്സ് പോകുന്നതുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ ഇപ്പം സ്കൂളിലൊക്കെ അല്ലെങ്കിൽ കോളേജിലൊക്കെ ഒന്നിച്ച് പഠിച്ച കൂട്ടുകാരെ നമ്മൾ കാണാറുണ്ട്.
അതെ
ആ കൂട്ടുകാരായിട്ട് ഒന്നിച്ച് സ്പെൻഡ് ചെയ്ത ആ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്ന സമയത്ത് നമുക്ക് അവരുടെ സെക്സോ അല്ലെങ്കിൽ അവർ നമ്മളെ അറ്റാക്ക് ചെയ്യുമോ പേടി വരാതെ നമ്മൾ മറ്റൊരു രസത്തിലേക്കാണ് പോകുന്നത്.
അതെ.
അപ്പൊ അവിടെയാണ് ഈസ്തറ്റിക്സും സൗന്ദര്യമൊക്കെ വരുന്നത്. ഇതിനെ നശിപ്പിക്കുന്നത് ഒന്നിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
പക്ഷേ ഇപ്പോ സാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇപ്പൊ പ്രകൃതിദത്തമായുള്ളതിനെ അല്ലാത്ത, ഇപ്പൊ പ്രകൃതിദത്തമായിട്ടല്ലാതെ ഇപ്പൊ ആണ് ആണ് അല്ലെങ്കിൽ പെണ്ണ് പെണ്ണ് തമ്മിലുള്ള ബന്ധം, ഒരു ലെസ്ബിയൻ ബന്ധമായിക്കോട്ടെ ഗേ ബന്ധമായിക്കോട്ടെ, ആ ഒരു ബന്ധത്തെ നമുക്ക് അംഗീകരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ
ആ അതെ, നമ്മൾ അതിനകത്തൊരു അവിടെ മനസ്സിലാക്കേണ്ട സാധനം അതാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് ഇപ്പൊ ഒരു പുരുഷന്റെ ശരീരവും അല്ലെങ്കിൽ ആണിന്റെ ശരീരവും സ്ത്രീയുടെ മനസ്സുമായിട്ട് ജനിച്ചൊരു വ്യക്തി, അയാൾക്ക് അയാളുടെ ആ ഒരു വികാരം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അല്ലേ?
അതെ
അതേപോലെയുള്ള അയാളിൽ ഒരു മാച്ച് കണ്ടെത്തി അവിടെയും ഫ്യൂഷനാ വരുന്നത്. അവിടെയും ഈ സ്ത്രീ മെയിൽ ഫീമെയിൽ ഫ്യൂഷൻ തന്നെയല്ലേ വരുന്നത്.
അതെ
രണ്ട് ശരീരമാണെന്ന് മാത്രമേ ഉള്ളൂ. വൈകാരികമായിട്ട് അവർ ഈ ഒരു രണ്ട് വിരുദ്ധ വികാരങ്ങളുടെ ഒരു സംയോജനമാണ് നടക്കുന്നത്. അതപ്പോ അവർക്കങ്ങനെ ജീവിക്കാനാണെങ്കിൽ താല്പര്യം, അവർ ജീവിക്കണം. അത് സമൂഹത്തിന് എന്താ അതിന് പ്രശ്നം? പക്ഷെ അതിനെ നമ്മളെടുത്ത് ജനറലൈസ് ചെയ്ത് ഇതാണ് പുരോഗമനമെന്ന് കാണിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ഏത് സംഗതി തന്നെയായാലും നമ്മൾ കുറച്ചു നേരം കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സെൻസിറ്റിവിറ്റി ഇത് അഫക്ട് ചെയ്യും. വളരെ മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ രണ്ട് ആണുങ്ങൾ തമ്മിൽ കിസ് ചെയ്യുന്നുണ്ട് ഞാൻ ചിലപ്പോൾ ആൾക്കാർക്ക് മനം മറിക്കുമായിരുന്നു.
അതെ
മനസ്സിലായി? ലെസ്ബിയൻ അല്ലെങ്കിൽ ഗേ അല്ലാത്ത ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ അവേർഷൻ തോന്നും.
അതെ, ഇവരെന്താ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത വരും.
പക്ഷെ അതെ അതെ, കാര്യം നമ്മൾ ഏതൊരു സംഗതി കാണുമ്പോഴും നമ്മളിലൂടെ അത് കാണാൻ പറ്റത്തുള്ളൂ. നമ്മളുടെ ഒരു വൈകാരിക തലം ഉണർത്തി കുറച്ചു ഭാഗം നമ്മളത് അയാളിലേക്ക് വിട്ടിട്ടേ നമുക്കൊരു സംഗതി എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ,
അതിനി എന്ത് തന്നെ നിങ്ങൾ പറഞ്ഞാൽ പോലും. അപ്പൊ അത് വരുമ്പോഴാണ് നമുക്കത് ഫീൽ ചെയ്യുന്നതാണ് നമുക്ക് ചിലപ്പോൾ അവേർഷൻ തോന്നുന്നത്. പക്ഷെ ഇത് കുറെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ അവേർഷൻ മാറും. അത് മനുഷ്യ സ്വഭാവമാണ്.
അത് നോർമലൈസ് ചെയ്യപ്പെടുകയാണോ അതോ യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുകയാണോ?
അതാണ് നോർമലൈസ് ചെയ്യപ്പെടുക. നോർമലൈസ് ചെയ്യുന്ന വെച്ചാൽ ഇൻഫ്ലുവൻസ്ഡ് ആകുമ്പോഴാണ് നോർമലൈസ്ഡ് ആവുന്നത്. നമ്മളത് യൂസ്ഡ് ആകുമ്പോഴാണ് അത് നോർമലൈസ്ഡ് ആവുന്നത്. ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ളവരുടെ ജീവിതത്തിനെയും ആർക്കും നമ്മൾ തടസ്സം ഉണ്ടാക്കാനോ ബുദ്ധിമുട്ടുണ്ടാക്കാനോ അവരെ ഒരു അസ്വാഭാവികതയോടെ നോക്കാനോ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. കാര്യം അവർ അവരുടേതായിട്ടുള്ള വൈകാരികതയ്ക്ക് ചേർന്ന രീതിയിൽ, അതല്ലെങ്കിൽ അതൊരു അസ്വസ്ഥതയായിരിക്കും അവർക്ക്.
അതെ
അല്ലേ? അത് അവർക്ക് ജീവിക്കാനുള്ള റൈറ്റ് ടു ലൈഫിനോടുള്ള ഒരു വെല്ലുവിളിയല്ലേ അത്?
അതെ.
അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള അവസരത്തെ നിഷേധിക്കുക ചെയ്യുന്നത്. അപ്പൊ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
പക്ഷേ ഇപ്പൊ നമ്മുടെ നാട്ടിലെ
പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ട സംഗതി, ഈ ബിഗ് ബോസിന്റെ ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്, കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് മീഡിയ ചെയ്യുന്ന ഒരു ഒരു കുസൃതിയാണ് ഈ സാധനം. ഈ മീഡിയയുടെ ആർത്തി കൊണ്ടുണ്ടാവുന്ന ഒരു സംഗതിയാണ്.
അതെ.
അപ്പൊ അത് മാധ്യമത്തിന്റെ ഈ ചുമതല വഹിക്കുന്നവർ തിരിച്ചറിയേണ്ട സംഗതിയാണ്. ഇത് സൊസൈറ്റിയിൽ എന്തുതരം വികാരങ്ങളുണ്ടാകും. ഇതിപ്പോ ഒരു 2 വയസ്സുള്ള ഒരു കുഞ്ഞത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവനിൽ വളരുന്ന സെൻസിറ്റിവിറ്റി എന്തായിരിക്കും? അവൻ ഗേ ആയിട്ടോ അതല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ, ഒരു കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അത് ലെസ്ബിയൻ ആയിട്ടോ മാറുമോ, അതല്ലെങ്കിൽ മറ്റു പലതായിട്ട് മാറുമോ? മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഈ ഒരു സെൻസിറ്റിവിറ്റി ഇങ്ങനെ പലതായിട്ട് ക്രിയേറ്റ് ചെയ്യും.
പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു സംസാരം ഉണ്ടായിരുന്നു. ലക്ഷ്മി എന്ന് പറഞ്ഞ് വൈൽഡ് കാർഡായിട്ട് വന്നൊരു കണ്ടസ്റ്റന്റ് ഈ ഒരു ഇപ്പം സാറ് പറഞ്ഞ അതേ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ആ വ്യക്തി സംസാരിച്ചത് ഈ ഒരു രണ്ട് പെൺകുട്ടികളെ കുറിച്ച്. തന്റെ 4 വയസ്സുള്ള മകൻ ഇത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആകും, അതുകൊണ്ട് ഇതൊരിക്കലും ജനറലൈസ് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവരുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ അവരുടെ ഒരു പോയിന്റ് എന്താണെന്നുള്ള അവർ വ്യക്തമാക്കിയ സമയത്ത് അവതാരകനായിട്ടുള്ള മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ കേരളക്കാരെ ഒട്ടാകെ അവരെ എതിർത്തുകൊണ്ടാണ് നിന്നത്. നിങ്ങളുടെ 4 വയസ്സുള്ള മകൻ ഒരിക്കലും അതിൽ ഇൻഫ്ലുവൻസ് ആവില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരാൾക്കും അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ സാറ് പറഞ്ഞതുപോലെയാണെങ്കിൽ ഇനിയിപ്പോ നാളെ നമ്മളത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്തും സാറ് പറഞ്ഞത് ഇൻഫ്ലുവൻസ്ഡ് ആവും, ഇപ്പൊ 2 വയസ്സുള്ള കുട്ടിയായാലും 3 വയസ്സുള്ള കുട്ടിയായാലും അത് കണ്ടു വളരുമ്പോൾ അത് ഇൻഫ്ലുവൻസ്ഡ് ആകുമെന്ന് പറയുമ്പോൾ അത് പിന്നീട് ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുകയല്ലേ?
അല്ല, അതിനകത്ത് മാറ്റം വരും. ആ കുട്ടികൾ എന്ത് നമ്മൾ കാണുന്ന ഏത് കാഴ്ച നമ്മൾ കോൺഷ്യസ് ലെവലിൽ ഒരു സംഗതി ഉണ്ടാവും, അൺകോൺഷ്യസ് ലെവലിൽ സംഭവിക്കും. നമ്മുടെ അബോധ മനസ്സിനെ സ്വാധീനിക്കുന്നതാണ് നമ്മളുടെ സ്വാധീനമായിട്ട് വരുന്നത്. നമ്മുടെ അബോധ മനസ്സിന്റെ സ്വാധീനത്തിലാണ് നമ്മളുടെ ബോധ മനസ്സ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ അബോധ മനസ്സിനെ എങ്ങനെ ഇത് സ്വാധീനിക്കും എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. ഇപ്പൊ ഒരൊറ്റ എക്സാമ്പിൾ, മോണാലിസ ചിത്രം കണ്ടിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? എന്തായാലും പ്രത്യേകത.
അതെ
പക്ഷെ ഇപ്പോഴും ആ ചിത്രം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും തലമുറകളോളം കണ്ടു കഴിഞ്ഞാലും ഓരോ വ്യക്തിക്കും ആ ചിത്രം അതൊന്ന് കണ്ടു കഴിയുമ്പം അറിയാൻ പറ്റുന്നില്ല, പക്ഷെ സ്വാധീനിക്കുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും അല്ലേ?
അതെ
ഞാൻ മോണോലിസ എന്നുള്ള എത്രയോ മുഖങ്ങൾ ഒരു ദിവസം കാണുന്നു. ഇന്ന് മനുഷ്യർ എത്രയോ ഫ്രെയിംസ് ഒരു ദിവസം കാണുന്നു.
അതെ
പക്ഷെ അതിനിടയ്ക്ക് മോണോലിസ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ കണ്ണ് തുറന്ന് കാണുന്ന, നമ്മൾ കണ്ണ് തുറന്ന് ബോധപൂർവം ശ്രദ്ധിക്കുന്നതും അബോധപൂർവം ശ്രദ്ധിക്കുന്നതും നമ്മുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സാധനം. അതാണ് നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നത്. അതാണ് നമ്മളിൽ ഈ നോർമലൈസേഷൻ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെയൊക്കെ ജനറേഷൻ, ഞങ്ങളുടെയൊക്കെ ജനറേഷനിൽ അത് ക്ഷയിച്ചു വന്നിരുന്നു എങ്കിൽ പോലും ഇപ്പൊ കേരളത്തിലെ പണ്ട് MT വാസുദേവന്റെ സിനിമ മുറപ്പെണ്ണ്, യോധ സിനിമ കണ്ടിട്ടുള്ളതാണോ അല്ലേ?
അതെ
അതിനകത്ത് മുറപ്പെണ്ണ്, മുറച്ചെറുക്കന്മാരും മുറപ്പെണ്ണും തമ്മിലുള്ള ഒരു തീമാണ് കളിക്കുന്നത്.
അതെ
പക്ഷെ നിങ്ങളുടെ ജനറേഷനിൽ ഈ മുറപ്പെണ്ണല്ലേ മുറച്ചെറുക്കൻ മുറപ്പെണ്ണ് കൺസെപ്റ്റ് വളരെ കുറവാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
ആ കസിൻസ് തമ്മിൽ കുറേം കൂടെ ഒരു സിസ്റ്റർലി ബ്രദർലി റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്ത് ഇതൊരു നോർമലൈസേഷനാണ്.
അതൊരു റിലേഷൻഷിപ്പ് വന്നു.
കാര്യം ഇപ്പം 10ഉം 18 20ഉം വയസ്സുള്ള കുട്ടികളുടെ അടുത്തൊക്കെ ചോദിച്ചാൽ എന്തൊരു ചിന്തിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്,
അതെ, കാര്യം അവര് സഹോദരനെ പോലെ സഹോദരിയെ പോലെ കണ്ടിട്ടുള്ള വ്യക്തികളെ പാർട്ട്ണറായിട്ട് കാണാൻ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
പറ്റുന്നില്ല. അതേസമയത്ത് നമ്മളിവിടെ തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്രാഹ്മിൻസിന്റെ ഇടയ്ക്ക് സഹോദരന്റെ മകളെ കല്യാണം കഴിക്കും, കർണാടകത്തിലുണ്ട്, ഇവിടെ പറ്റുന്നില്ല.
അതെ
അപ്പൊ ഇത് ഓരോ സൊസൈറ്റിയിലും അവിടെ അവർക്ക് അവർ വൈകാരികമായിട്ട് ഒരു വ്യത്യാസം വരുന്നില്ല, മനസ്സിലാക്കണം. അപ്പൊ ഈ രീതിയിലാണ് വൈകാരികതകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇപ്പൊ നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിലുള്ള സമൂഹമാണ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കത് പിന്നെ പ്രഖ്യാപിക്കാൻ പറ്റത്തില്ല, ഇത് ഗുണകരമായ മാറ്റം ഉണ്ടാക്കുമോ മോശമായ മാറ്റം ഉണ്ടാക്കുമോ എന്നുള്ള സംഗതി. പക്ഷെ എങ്കിലും ഈ രണ്ട് വൈകാരികതകളും, ഈ രണ്ട് ലെസ്ബിയൻസ് തമ്മിൽ അവർ രണ്ടുപേരും രണ്ട് വിരുദ്ധ വികാരങ്ങളുള്ള വ്യക്തികളാണ്, അത് സമ്മതിക്കാമല്ലോ അല്ലേ?
അതെ
ആ വിരുദ്ധ വികാരങ്ങളുടെ ഫ്യൂഷനാണ് അവരുടെ റിലേഷൻ, അവരുടെ ബോഡിയിലാണ് ഈ വ്യത്യാസം വരുന്നത് സാർ. അപ്പൊ അതിനെ എടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് അത് സൊസൈറ്റി അംഗീകരിക്കുന്നതാണ് പിന്നെ സമൂഹത്തിന്റെ ഒരു വലിയ ഒരു എന്താ പറയുക പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് ചിന്തിക്കുന്നതാണ് അപകടം ഉണ്ടാകുന്നത്. അവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള എല്ലാവിധമായ അവകാശങ്ങളും എല്ലാം തന്നെ നമ്മുടെ സമൂഹം നിലനിർത്തി കൊടുക്കേണ്ടതാണ്. അതിന് അവകാശം അവർക്കുണ്ട് തന്നെ. അവർക്കൊരു വിവേചനവും ഉണ്ടാകാൻ പാടില്ല മനുഷ്യനെന്ന നിലയിൽ. അവർ ഫണ്ടമെന്റലി മനുഷ്യനല്ലേ.
അതെ
അപ്പൊ അവിടെയാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഏറ്റവും മനോഹരമായിട്ട് നമുക്കത് കാണാൻ പറ്റുന്നത്. ജസ്റ്റിസ് ഒറ്റ വാക്കിലാണ് തുടങ്ങുന്നത് തന്നെയാണ്, ജസ്റ്റിസ് ആണ് തുടങ്ങുന്നത്. അപ്പൊ അവരുടെ അടുത്തൊരു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു മൃഗമാണെങ്കിൽ പോലും നമ്മൾ അതിനോട് നീതി പുലർത്തണം എന്നാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് അല്ലേ?
അതെ,
വ്യാഖ്യാനിക്കുമ്പോൾ മനസ്സിലാക്കുന്ന സാധനം അതാണ്. അപ്പൊ ആ നീതി എന്തെന്നുള്ള സാധനം അവർക്ക് ലഭ്യമാക്കുക. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചിന്ത വരുമ്പോഴാണ് നമ്മൾ ഒരു വിഷയം നമ്മൾ മാധ്യമം നമ്മൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന സമയത്ത് അത് സമൂഹത്തെ എങ്ങനെ ബാധിക്കും, ഓരോ വ്യക്തികളെ എങ്ങനെ ബാധിക്കും, അത് നല്ലതാണോ ഗുണമാണോ, അതോ ഇത് തന്നെയാണോ, ഇത് സമൂഹത്തിൽ വ്യാപകമാക്കേണ്ട ആവശ്യമുണ്ടോ, അതല്ലെങ്കിൽ ഇങ്ങനെ ഒതുങ്ങി ഈ ഒരു വികാരങ്ങൾ അടക്കി വെക്കുന്നവർക്ക് അത് അവർക്ക് സ്വതന്ത്രമായിട്ട് മുന്നോട്ട് വന്ന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഇത് ഒരുക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അതേ സമയത്ത് ഈ ഒരു പൊതുബോധം ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് സമൂഹം ഇത് കൽപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന്റെ അനുസൃതമായിട്ടുള്ള ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. മറിച്ച് ഈ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇത് കൊണ്ടുവന്ന് ഉൾപ്പെടുത്തുമ്പോഴാണ്
അവിടെ പ്രശ്നം ഉണ്ടാവുന്നത്.
ഈ അപകടം ഉണ്ടാകുന്നത്. കാരണം ലക്ഷ്യം അവരുടെ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ലക്ഷ്യമാണ് അതിന്റെ പിന്നിൽ.
അതെ.
ആ കൊമേഴ്സ്യൽ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒരു കൾച്ചറൽ ഒരു മനുഷ്യന്റെ വികാരത്തെ എടുത്തിട്ട് പ്രയോഗിക്കുന്നതിൽ ശരിയോ തെറ്റോ എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ട പ്രശ്നം.